പണ്ടൊരു രാജ്യത്ത് കുതിര സവാരിയിൽ കമ്പക്കാരനായ ഒരു രാജാവുണ്ടായിരുന്നു. എന്നും രാവിലെ കുതിരപ്പുറത്ത് കയറി സവാരി ചെയ്യുകയും വൈകുന്നേരം തിരിച്ചെത്തുകയുമായിരുന്നു അദ്ദേഹത്തിന്റെ പതിവ്. ഒരു ദിവസം തന്റെ കുതിരയുമായി രാജാവ് സവാരിക്ക് പോയി. എന്നാൽ വെയിലിന്റെ കഠിനമായ ചൂടുകൊണ്ട് ഉച്ചയായപ്പോൾ വിശ്രമിക്കുവാൻ വേണ്ടി അടുത്ത് കണ്ട പാറയുടെ തണലിൽ രാജാവ് ചെന്നു. അല്പം മാറി ഒരു ചെറിയ തടാകവുമുണ്ടായിരുന്നു. അതിനടുത്തായി കുതിരയെ കെട്ടി പാറയുടെ വിള്ളലിൽ തണലിലായി അദ്ദേഹം കിടന്നു. ചെമ്മണ്ണു നിറഞ്ഞ പാത അവിടെ കിടന്നുകൊണ്ട് നോക്കിയാൽ അദ്ദേഹത്തിന് കാണുവാൻ കഴിയും. പെട്ടെന്ന് ഒരു കുളമ്പടി ശബ്ദം അദ്ദേഹം കേട്ടു. രാജാവ് റോഡിലേക്ക് നോക്കി. മൂന്നു നാല് പേർ കുതിരപ്പുറത്ത് അതിവേഗത്തിൽ മുന്നോട്ടു പോകുന്നു. പൊടി പടർത്തി അവർ കടന്നുപോയപ്പോഴാണ് അവരുടെ വേഷം അദ്ദേഹം ശ്രദ്ധിച്ചത്. തന്റെ കൊട്ടാരത്തിലെ പടയാളികൾ. സാധാരണഗതിയിൽ അവർക്ക് ഈ ദിക്കിൽ വരേണ്ട ഒരാവശ്യവുമില്ല. ഒരു പക്ഷേ കൊട്ടാരത്തിൽ അസാധാരണമായി സംഭവിച്ച എന്തെങ്കിലും കാര്യം അറിയിക്കുവാൻ വന്നതായിരിക്കുമോ? രാജാവ് ചിന്താമഗ്നനായി. അപ്പോഴേക്കും പടയാളികൾ വളരെ ദൂരെ എത്തിക്കഴിഞ്ഞു. അവരെ പിന്തുടരുന്നതിലും ബുദ്ധി നേരെ കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. സമയം പാഴാക്കാതെ അദ്ദേഹം കൊട്ടാരത്തിലെത്തി പ്രധാനമന്ത്രിയോട് കാര്യം തിരക്കി. അങ്ങയുടെ വലിയമ്മാവൻ വന്നിട്ടുണ്ട്. ഈ വിവരം അങ്ങയെ അറിയിക്കുവാൻ ഞാൻ മൂന്ന് പട്ടാളക്കാരെ അയച്ചിട്ടുണ്ടായിരുന്നു. അവർ സമർത്ഥർ തന്നെ. ഇത്ര വേഗം അങ്ങയെ വിവരം അറിയിച്ചല്ലോ, പ്രധാനമന്ത്രി അദ്ദേഹത്തോട് പറഞ്ഞു. ശരി, അവരെ കണ്ടവർ കണ്ടില്ല. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം താങ്കൾക്ക് മനസ്സിലായോ? രാജാവ് മന്ത്രിയോട് ചോദിച്ചു. എന്നിട്ട് വലിയമ്മാവനെ കാണാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയി. രാജാവ് പറഞ്ഞതിന്റെ അർത്ഥം മന്ത്രിക്ക് പിടികിട്ടിയില്ല. പട്ടാളക്കാരെ രാജാവ് കണ്ടെന്നും എന്നാൽ തന്നെ അന്വേഷിച്ച് ഇറങ്ങിയ അവർ രാജാവിനെ കണ്ടില്ല എന്നുമുള്ള വിവരം മന്ത്രി അറിഞ്ഞിട്ടില്ലല്ലോ. അമ്മാവനെ ആദരിക്കുവാൻ വലിയ ഒരു വിരുന്നൊരുക്കുന്ന തിരക്കിൽ രാജാവിനെ അന്വേഷിച്ചു പോയ ഭടന്മാരുടെ കാര്യം എല്ലാവരും മറന്നു. നിർഭാഗ്യവാന്മാരായ ആ പട്ടാളക്കാർ രാജാവ് പതിവായി പോകുന്ന എല്ലാ സ്ഥലത്തും അന്വേഷിച്ചു. രാജാവിനെ കണ്ടെത്തുവാൻ കഴിയാതെ അവർ മടങ്ങി. ദൈവമേ, നമ്മുടെ രാജാവിന് എന്തു പറ്റി? വിജനമായ എവിടെയെങ്കിലും വച്ച് വല്ല കൊള്ളക്കാരും തട്ടിക്കൊണ്ടുപോയതായിരിക്കും. എത്രയും പെട്ടെന്ന് കൊട്ടാരത്തിൽ അറിയിക്കുക തന്നെ. അവർ പെട്ടെന്ന് തന്നെ കൊട്ടാരത്തിലെത്തി മറ്റു പട്ടാളക്കാരോട് പറഞ്ഞു, നമ്മുടെ രാജാവിനെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. വേഗം കൊട്ടാരത്തിന്റെ അങ്കണത്തിലെത്തുക. ഉടൻ തന്നെ കരസേനയിലെ പട്ടാളക്കാർ മുഴുവനും തങ്ങളുടെ ആയുധങ്ങളുമേന്തി മാർച്ച് ചെയ്ത് കൊട്ടാരത്തിന്റെ മുറ്റത്തെത്തി. പട്ടാളം ആയുധങ്ങളുമായി മാർച്ച് ചെയ്യുന്നതിന്റെ ശബ്ദം കേട്ട് കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിലുള്ള കിളിവാതിലിലൂടെ രാജാവും അദ്ദേഹത്തിന്റെ വലിയമ്മാവനും നോക്കി. തന്നെ കാണാതെയായതിൽ തനിക്ക് വേണ്ടി യുദ്ധത്തിന് സൈന്യം പുറപ്പെട്ടതാണ് എന്ന കാര്യം രാജാവിന് മനസ്സിലായില്ല. രാജാവ് കൊട്ടാരത്തിൽ തിരിച്ചെത്തി എന്ന കാര്യം ഭടന്മാരും അറിഞ്ഞില്ല.
രാജാവിൻ്റെ വലിയമ്മാവൻ തന്നോടുള്ള ബഹുമാനം കൊണ്ട് രാജാവ് തനിക്ക് വേണ്ടി ഒരു പട്ടാള പരേഡ് നടത്തുകയാണെന്ന് തെറ്റിദ്ധരിച്ച് വളരെ സന്തോഷത്തോടു കൂടി രാജാവിനോട് പറഞ്ഞു, മഹാരാജാവേ, എൻ്റെ അനന്തിരവനായ നീ മാനിക്കേണ്ടവരെ തക്ക സമയത്ത് മാനിക്കുവാൻ കാണിക്കുന്ന ഈ ഉത്സാഹം പ്രശംസനീയമാണ്. നീ എന്നെ ബഹുമാനിക്കാൻ ഇന്ന് ഒരുക്കിയിട്ടുള്ള ഈ വലിയ പട്ടാള പരേഡിൽ നാം സംതൃപ്തനാണ്. അതുകൊണ്ട് എൻ്റെ സ്വത്തിൽ നിനക്ക് തരണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നതിൻ്റെ ഇരട്ടി സ്വത്ത് എൻ്റെ വിൽപ്പത്രത്തിൽ ഞാൻ എഴുതി വയ്ക്കുന്നതാണ്. ഇതു കേട്ടപ്പോൾ രാജാവ് വളരെ സന്തോഷിച്ചു. എങ്കിലും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് രാജാവിന് മനസ്സിലായില്ല. കോലാഹലമെല്ലാം ഒന്നടങ്ങി കാര്യങ്ങൾ വ്യക്തമായപ്പോൾ രാജാവ് തന്നെ അന്വേഷിച്ചു പോയ മൂന്ന് ഭടന്മാരെയും വിളിപ്പിച്ച് അവർക്ക് വിലയേറിയ പാരിതോഷികങ്ങൾ നൽകി. എന്നിട്ട് അവരോട് രാജാവ് പറഞ്ഞു, നിങ്ങളുടെ വിശ്വസ്തത ആദരണീയം തന്നെ. എന്നാൽ അടുത്ത തവണ യുദ്ധത്തിന് പുറപ്പെടുന്നതിനു മുമ്പ് ഞാൻ കൊട്ടാരത്തിലുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. രാജാവ് നടന്ന കാര്യങ്ങൾ അവരോട് പറഞ്ഞു. അവർ നാണിച്ച് തല താഴ്ത്തി. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമ്പുസുന്ദരകന്ധരാം കചഭാര നിർജിതവാരിദാം കണ്ഠദേശലസൽ സുമംഗളഹേമസൂത്രവിരാജിതാം കാദിമന്ത്രമുപാസതാം സകലേഷ്ടദാം മമ സന്നിധൗ ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ. ശംഖുപോലെ അഴകുള്ള കണ്ഠമാണ് അമ്മയ്ക്കുള്ളത്. മേഘത്തെ ജയിക്കുന്ന തലമുടി, കഴുത്തിൽ സ്വർണം കൊണ്ടുള്ള മംഗല്യസൂത്രം ശോഭിക്കുന്നു. ക എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ശ്രീവിദ്യാമന്ത്രം കൊണ്ട് ഉപാസിക്കപ്പെടുന്നവളാണ് അവിടുന്ന്. ഭക്തന്മാരുടെ എല്ലാ ഇഷ്ടങ്ങളും അമ്മ സാധ്യമാക്കി നൽകുന്നു. ത്രിപുരസുന്ദരിയാണ് അമ്മ. അപ്രകാരമുള്ള ദേവി ഭഗവതി എൻ്റെ അമ്മ ചക്രരാജനായ ശ്രീചക്രത്തിൽ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതായി ഞാൻ കാണുന്നു. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ ജീവന്റെ അവസ്ഥയ്ക്ക് ശേഷമുള്ള നാലാമത്തെ അവസ്ഥയാണ് തുരീയാവസ്ഥ. തുര്യ, തുരീയ എന്ന പദത്തിന് നാലാമത്തെ എന്നാണ് അർത്ഥം. മൂന്ന് അവസ്ഥകളെക്കുറിച്ച് മുമ്പുള്ള മന്ത്രങ്ങളിൽ വാഗ്ദേവതകൾ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നാലാമത്തെ അവസ്ഥയെക്കുറിച്ചാണ് ദേവതകൾ ഈ നാമത്തിലൂടെ പറയുന്നത്. തുര്യ എന്നതാണ് Lalitha Sahasranamatiലെ ഇരുന്നൂറ്റി അറുപത്തിരണ്ടാമത്തെ മന്ത്രം. ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നിങ്ങനെയുള്ള മൂന്ന് അവസ്ഥകളെയും അവ അനുഭവിക്കുന്ന വിശ്വൻ, തൈജസൻ, പ്രാജ്ഞൻ എന്നീ ചൈതന്യങ്ങളെയും ജ്ഞാനത്തിൽ നിന്നും ഉണ്ടാകുന്ന ശുദ്ധമായ വിദ്യയുടെ ഉദയം കൊണ്ട് അറിയുന്നതാണ് തുരീയാവസ്ഥ എന്ന് സൗഭാഗ്യഭാസ്കരത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആത്മാവ് അതിൻ്റെ ശരിയായ സ്വഭാവത്തെ മനസ്സിലാക്കി സത് ചിത് ആനന്ദം, സച്ചിദാനന്ദം എന്ന അനുഭവത്തിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥ, അതാണ് ശുദ്ധവിദ്യ. ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്ന് അവസ്ഥകളിലും ഉപാധികൾ ഉണ്ടായിരുന്നു. സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം എന്നിങ്ങനെയുള്ള ഉപാധികൾ. നാലാമത്തെ തുരീയാവസ്ഥയിൽ മറ്റ് മൂന്ന് അവസ്ഥകളുടെയും സ്ഥിതി അനുഭവിക്കുന്നതാരാണ് എന്നുകൂടി അറിയാൻ കഴിയുന്നു. വശിന്യാദി വാഗ്ദേവതകൾ ഇവിടെ പറയുന്നത് ശുദ്ധമായ വേദാന്തം തന്നെയാണ്. ദശോപനിഷത്തുകളിൽ ഇവയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. സ്പന്ദശാസ്ത്രത്തിൽ ഇപ്രകാരം കാണുന്നു. ത്രിഷു ധാമസു യദ്ഭോഗ്യം ഭോക്തായശ്ച പ്രകീർത്തിത വിദ്യാത്തദുഭയം യസ്തു സഭുഞ്ജാനോ ന ലിപ്യതേ. ജാഗ്രതാവസ്ഥ, സ്വപ്നാവസ്ഥ, സുഷുപ്താവസ്ഥ ഇങ്ങനെയുള്ള മൂന്ന് അവസ്ഥകളിലും എന്താണ് അനുഭവം എന്നും ആരാണ് അത് അനുഭവിക്കുന്നത് എന്നും അറിയുന്നവർ, അതായത് തുരീയമായിട്ടുള്ള അവസ്ഥ നേടിയിട്ടുള്ളവർ, ഈ പറഞ്ഞിട്ടുള്ള മൂന്ന് അവസ്ഥകളിലും നിലനിന്നു എന്നാലും അവ അവരിൽ പതിയുന്നില്ല. അതായത് ആ അവസ്ഥയിൽ, അതായത് തുരീയ അവസ്ഥയിൽ എത്തിയവർ മറ്റ് മൂന്ന് അവസ്ഥകളിൽ ജീവിച്ചാൽ പോലും അവയൊന്നും തന്നെ അവരെ ബാധിക്കുന്നതല്ല. പ്രാണായാമാദികം കൃത്വാ സ്ഥൂലോപായം വികൽപകം അവികൽപകരൂപേണ സ്വചിത്തേന സ്വസംവിദാ അന്തർമുഖപരാമർശ ചമത്കാരരസാത്മനാ മനസ്തൂര്യരസേനാത്ര സ്വദേഹാദിപ്രമാതൃതാം മജ്ജനേന പ്രശമയൻ പ്രവിശേത്തൽ സമാവിശേത്. ശ്രീ മഹാദേവിയെ നേരിൽ ദർശിച്ചിരുന്ന മഹാഭക്തനായ ഭാസ്കരരായർ സൗഭാഗ്യഭാസ്കരത്തിൽ പറയുന്ന കാര്യങ്ങളാണിവ. പ്രാണായാമം തുടങ്ങിയ ശാരീരികമായിട്ടുള്ള യോഗങ്ങൾ ശീലിച്ച് സ്വന്തം ചിന്ത കൊണ്ടും സ്വന്തം ജ്ഞാനം കൊണ്ടും അന്തരംഗമായ ചമൽക്കാരരസം കൊണ്ട് തുരീയാവസ്ഥയിൽ എത്തി അതിൻ്റെ സഹായം കൊണ്ട് ശരീരമാകുന്ന ബോധത്തെ വിട്ടിട്ട് നാലാമത്തെ അവസ്ഥയിൽ നിലനിൽക്കുന്നു. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ ത്രിമൂർത്തികളിൽ നിന്ന് നാലാമത്തേതായി വരുന്നത് പരാശക്തിയായ ഭഗവതിയാണ്. അതുപോലെ ബ്രഹ്മദേവന്റെ പത്നിയായ സരസ്വതി, വിഷ്ണുവിൻ്റെ ശക്തിയായ ലക്ഷ്മി, ശിവശക്തിയായ പാർവതി എന്നിവർ കഴിഞ്ഞാൽ നാലാമത്തേതായിട്ട് വരുന്നത് ആദിപരാശക്തിയായ ലളിതാ ത്രിപുരസുന്ദരി ദേവിയാണ്. ശ്രീ ശങ്കര ഭഗവത്പാദർ സൗന്ദര്യലഹരിയിൽ പരബ്രഹ്മമഹിഷി എന്നാണ് അമ്മയെ സ്തുതിക്കുന്നത്. ഗിരാമാഹുർദേവീം ദ്രുഹിണഗൃഹിണീമാഗമവിദോ ഹരേ പത്നീം പത്മാം ഹരസഹചരീമദ്രിതനയാം. തുരീയാ കാപി ത്വം ദുരധിഗമനിസ്സീമമഹിമാ മഹാമായാ വിശ്വം ഭ്രമയതി പരബ്രഹ്മമഹിഷി. ഗിരാം ആഹു ദേവീം സരസ്വതി എന്നു പറയുന്നു. ദ്രുഹിണ ഗ്രഹിണീം ബ്രഹ്മാവിൻ്റെ പത്നിയായ ആഗമവിദ വേദതത്വജ്ഞന്മാരായ വ്യാസാദികൾ ഹരേ പത്നീം പത്മാം വിഷ്ണുപത്നിയായ ലക്ഷ്മി എന്ന്, ഹരസഹചരീം ശിവന്റെ ഭാര്യയായ പാർവതി എന്ന്, തുര്യാ കാപിത്വം ദുരധിഗമ നിസീമ മഹിമ അമ്മേ ഭഗവതി അവിടുന്ന് അറിയാനാവാത്ത അപാരമായ മഹിമകളോടുകൂടിയ നാലാമത്തേവളാകുന്നു. മഹാമായ മഹാമായയാകുന്നു. വിശ്വം ഭ്രമയതി ഈ പ്രപഞ്ചത്തെ എല്ലാം ഭ്രമിപ്പിക്കുന്നു. പരബ്രഹ്മമഹിഷി അല്ലയോ പരബ്രഹ്മത്തിൻ്റെ പട്ടമഹിഷി, അല്ലയോ പരബ്രഹ്മമഹിഷിയായ അമ്മേ, വേദതത്വജ്ഞന്മാരായ വ്യാസാദി മുനികൾ അവിടുത്തെയാണ് ബ്രഹ്മദേവന്റെ പത്നിയായ സരസ്വതി എന്നും മഹാവിഷ്ണുവിൻ്റെ പത്നിയായ മഹാലക്ഷ്മി എന്നും ശിവന്റെ പത്നിയായ പാർവതി എന്നും പറയുന്നത്. അമ്മേ ഭഗവതി, അറിയാൻ പറ്റാത്ത അപാരമായ അവിടുന്ന് ഈ പ്രപഞ്ചത്തെയെല്ലാം ഭ്രമിപ്പിക്കുന്നു. വേദവ്യാസാദി മുനികൾ എല്ലാം സരസ്വതി, ലക്ഷ്മി, പാർവതി എന്നൊക്കെ പറയുന്നത് അമ്മയെ തന്നെയാണ്. സൂക്ഷ്മമായി ചിന്തിച്ചാൽ അമ്മ ആർക്കും അറിയാൻ പറ്റാത്ത മഹിമകളോടുകൂടിയ മഹാമായയായ വിദ്യാരൂപിണിയായ പരബ്രഹ്മമഹിഷിയായ മഹാമായയായി മാറി ഈ പ്രപഞ്ചത്തെയെല്ലാം ഭ്രമിപ്പിക്കുന്നു. ഓം തുര്യായൈ നമഃ. ഓം.
ഓം ഹ്രേം തുര്യായൈ നമ. കേവലം രണ്ടക്ഷരം മാത്രമുള്ള ഒരു മഹാമന്ത്രം. എന്നാൽ ഉൾക്കൊള്ളുന്ന അർത്ഥം അമ്മയെപ്പോലെ തന്നെ ചിന്തിക്കാൻ കഴിയാത്തത്രേ. പരബ്രഹ്മ പട്ടമഹിഷിയായ മഹാമായെ ത്രിത്വങ്ങൾക്കതീതമായ ചൈതന്യമായി വാഗ്ദേവതകൾ ഈ നാമമന്ത്രത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അർത്ഥതലം പോലെ അനേകം ഗുണഫലങ്ങൾ നൽകാൻ കഴിയുന്ന ഒരു മഹാമന്ത്രമാണിത്. ഇഹത്തിലും പരത്തിലും ശാന്തിയും സന്തോഷവും നൽകുന്ന അതിവിശിഷ്ടമായ ഈ രണ്ടക്ഷരം ദേശകാലഭേദമൊന്നുമില്ലാതെ ജപിക്കുക. വ്യക്തമായി അർത്ഥം മനസ്സിലാക്കി ജപിക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ് എന്ന് ഒറ്റ വാക്കിൽ പറയാം. കാരണം അതറിയണമെങ്കിൽ തുരീയമായ അവസ്ഥയിൽ എത്തിയേ പറ്റൂ. അതിലേക്കുള്ള ഒരു മാർഗമാണ് ഈ മന്ത്രം. എന്നാൽ അതത്ര എളുപ്പമുള്ള കാര്യവുമല്ല. എൻ്റെ ഗുരുനാഥനോട് ഞാൻ ഒരിക്കൽ ചോദിച്ചു, ഇതിൻ്റെ ഗുണഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന്. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിലെ പ്രധാനമന്ത്രി, ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നമുക്ക് മുന്നിൽ എത്തിയെന്ന് കരുതുക. അദ്ദേഹത്തോട് നാം ഒരു രൂപ കടം തരാമോ എന്ന് ചോദിക്കുന്നത് പോലെയാണ് ഈ മന്ത്രത്തിൻ്റെ സഹായത്തോടു കൂടി അമ്മയോട് ആഗ്രഹങ്ങൾ പറയുന്നത്. നാം എന്താഗ്രഹങ്ങൾ ചോദിച്ചാലും അവയെല്ലാം ഈ മന്ത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആഗ്രഹിക്കാതെ തന്നെ എന്തും ലഭിക്കുന്ന ഒന്നാണ് ഈ മന്ത്രം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഭഗവതി സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.